ഹലോ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ പോലെ ഷാൾ നൈറ്റി എത്തിയിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഇടുന്നതിന് മുമ്പേ കുറേയൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. എന്നാലും കുറച്ചുള്ള പീസ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഇതാ ഫസ്റ്റ് തന്നെ ഒരു മോഡൽ.
റയീസിന്റെ പേര് മാറ്റി സോൾഡ് ഡൗൺ. റയീസിന്റെ പേര്
ഓക്കെ, അതിന്റെ ഷോള് പരിചയപ്പെടുത്താം.
മറ്റേ
ഇത് റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇൻഷാല്ലാ നാളെ മറ്റന്നാളോ വീണ്ടും ചെയ്യും. അപ്പോൾ ഇത് ഇന്ന് ജസ്റ്റ് കുറച്ച് ഐറ്റംസ് വന്നിരുന്നു, പക്ഷേങ്കിൽ അതിൻ്റെ വീഡിയോ ഇടുന്നതിന് മുമ്പേ കുറേയൊക്കെ സോൾഡ് ഔട്ടായി. ഇത് നല്ലൊരു ഡിസൈനാണ്. ഒക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. തനി കോട്ടനാണ് വരുന്നത്. ഓക്കെ, ഇതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് വെറൈറ്റി കളക്ഷൻ, അതുപോലെ അമ്മൂസ് കളക്ഷൻ. ഓടത്തിൽപ്പള്ളി റോഡാണ്. പൈങ്ങോളി ഹോട്ടലിൻ്റെ ലൈന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അതിൻ്റെ സെയിം കളറുന്ന ഷോള്. ഇതിപ്പോൾ നേരത്തെ കാണിച്ചു തന്നതിൻ്റെ തന്നെ പ്ലെയിന് സൈഡ് ബോർഡർ വരുന്നത്. ഓക്കെ,
ചിങ്ങാരപ്പാട്ടിൻ
ഇത് വേറൊരു ഡിസൈന്, അതിൻ്റെ സെയിം കളർ ഷോള്. ഇത് നല്ലോണം മൂവിങ് ഉള്ളൊരു ഐറ്റമാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടാൻ ചാൻസ് ഉള്ളൊരു ഐറ്റമാണ്. നിർഭാഗ്യവശാൽ 2-3 കസ്റ്റമർ വന്ന് കുറേ പീസ് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഉള്ള സ്റ്റോക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരുപാട് പേരോട് സോൾഡ് ഔട്ട് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ഇതും എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വരുന്നവർക്ക് എന്തായാലും ഈ ഐറ്റംസൊക്കെ കിട്ടുന്നതാണ്. ഓക്കെ, വീണ്ടും പറയുന്നു, ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ്. ഇതൊക്കെ സൈസ് വരുന്നത് 56 ആണ്. 56 സൈസാണ് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ പരിചയപ്പെടുത്തുന്നത്. ഇത് വേറൊരു ഡിസൈന്. ഓക്കെ, അതിൻ്റെ സെയിം കളറുന്ന ഷോള്. ഓക്കെ ഓക്കെ ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിവർത്തി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഫോട്ടോസൊന്നും എടുക്കാറില്ല. കുറേ പേർ ഫോട്ടോസ് അയച്ചു തരുമ്പോൾ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഫോട്ടോസ് ഇപ്പോൾ എടുക്കാറില്ല. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നതുകൊണ്ടാണ്. കാരണം ഫോട്ടോസ് അയച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ സോൾഡ് ഔട്ടാവും. പിന്നെ നിങ്ങൾ അത് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ സാധനം സ്റ്റോക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറയുന്നത്. അത് സ്ക്രീൻഷോട്ടും പെട്ടെന്ന് തന്നെ എടുത്തിട്ട് അയച്ചു തരണം. കാരണം ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ അയക്കുന്നവർക്ക് ഒന്നും ഒരു പീസും കിട്ടാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ്.
ഒക്കെ നല്ല വെറൈറ്റി ഡിസൈനാണ്. തനി കോട്ടണാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ചിലതൊക്കെ കൈമുട്ട് വരെ വരും, ചിലത് കൈമുട്ടിനെക്കാട്ടും കുറച്ചും കൂടി സൈസ് ഉണ്ടാവും. 15, 16, 17 ആ ഒരു ഇഞ്ചിലാണ് സ്ലീവ് വരുന്നത്. എല്ലാത്തിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള സ്ലീവാണ്. എന്തായാലും കൈമുട്ട് വരെ ഷുവറായിട്ടും വരും. ഒന്ന ഷോർട്ടൊന്നുമല്ല, ഹാഫല്ല, കൈമുട്ട് വരെ എന്തായാലും സ്ലീവ് വരും. ഓക്കെ, ഇതൊക്കെ നേരത്തെ കാണിച്ചതിൻ്റെ കളറാണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് നേരത്തെ കാണിച്ചതിൻ്റെ അതിൻ്റെ തന്നെ ഡിസൈനാണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച്, ബ്രൗണ്, അതേപോലെ മെറൂൺ കളറ്, പിന്നെ ഗ്രീന്. ഓക്കെ, പിന്നെ ഇത് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്, ഇതും നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് വേറൊരു ഡിസൈനാണ്. ഓക്കെ, അപ്പം വീഡിയോ ഇടാൻ തന്നെ ഒരു പേടി പോലെയാണ്, കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നതുകൊണ്ട് ഒരുപാട് പേരോട് ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമം. കാരണം 3-4 പ്രാവശ്യമൊക്കെ ചോദിക്കുന്നവരോട് ഇല്ല എന്ന് പറഞ്ഞു വന്ന്, വേറൊന്നുമല്ല, അവർ സംഭവം ലേറ്റായി പോകുന്നതുകൊണ്ടാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് 10 മിനിറ്റ് കഴിയുമ്പം തന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ ആർക്കും കൊടുക്കാണ്ട് നിൽക്കുന്നതല്ല, ഒരുവിധം എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്, ഓർഡർ തന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇനി കുറച്ച് ത്രെഡ് വർക്കുള്ള പീസും കൂടി എത്തിയിട്ടുണ്ട്, ആ 270യുടെ, അതുകൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ നല്ല നല്ല ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇതൊക്കെ വരുന്നത് 270 ആണ്. 290 ആണ് MRP വരുന്നത്. അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആണ് പറയുന്നത്. 270 വരും, 270 രൂപ. ഓക്കെ, നല്ല ഡിസൈനാണ്. ഇത് സൈസ് വരുന്നത് 56 ആണ്. അതിൻ്റെ ചെസ്റ്റ് വീതി നല്ല വീതിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 50-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. 49 50 വരുന്നുണ്ട് ചെസ്റ്റ് വീതി. 49 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല ഡിസൈനാണ് ഇപ്രാവശ്യം വന്നതൊക്കെ. ഇതൊന്നും ഷാളില്ലാത്തതാണ്, ഇപ്പം കാണിച്ചു തരുന്നത് ഷാൾ ഇല്ലാത്തതാണ്. ഒക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. എന്നിട്ടും ചിലവരൊക്കെ കമൻറ്റിൽ ഓരോന്ന് ചോദിക്കുമ്പോൾ സങ്കടമുണ്ട്. കാരണം അവർ ഫുള്ളായിട്ട് വീഡിയോ കാണുന്നില്ല എന്നൊരു സങ്കടം മാത്രമാണ്. കാരണം വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം സംശയങ്ങൾക്കൊക്കെ മറുപടി അതിൽ വീഡിയോയിൽ തന്നെ കിട്ടുന്നുണ്ട്. എന്നിട്ടും ചിലവർ ഇത് എവിടെയാ സ്ഥലം, നമ്പറുണ്ടോ, ഏതാ സൈസ് എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ എന്നാലും ഞാൻ റീപ്ലൈയിൽ പറയുന്നുണ്ട്, അവരോട് ഉത്തരവൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ. ഇതാ അതിൻ്റെ വേറൊരു ബ്രൗൺ കളറ്. ഓക്കെ, ഇതാ നെക്സ്റ്റ് ഇതാ നല്ലൊരു വെറൈറ്റി കളറാണ്, ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, ഇപ്രാവശ്യം വന്നതൊക്കെ ത്രെഡ് വർക്കിലൊക്കെ നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസാണ് എല്ലാം വരുന്നത്. ഓക്കെ, നല്ല നല്ല ഡിസൈൻസാണ് എല്ലാം വരുന്നത്.
ഓക്കെ,
എടാ എന്റെ.
ഇത് ലാസ്റ്റ് വണ്ണ് ഒരു പർപ്പിൾ കളർ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇൻഷാല്ല ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.